പ്രിയമുള്ളവരെ, നമ്മൾ ഒരു രണ്ട് ദിവസം മുമ്പേ ഈ മൈലാടിയിലെ മാലിന്യവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിരവധി ആളുകൾ ആ വീഡിയോ കാണുകയും അതിനെതിരെ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മളെത്ര ഏത് രീതിയിൽ ഒരു വീഡിയോ എടുത്താലും ഈ നാടിൻ്റെ സാമൂഹ്യ സേവനം മുൻ മുൻനിർത്തിക്കൊണ്ട് നമ്മളൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ടും ബന്ധപ്പെട്ട അധികാരികൾ ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു മുൻകരുതലുകൾ എടുക്കുകയോ ഒരു നടപടി എടുക്കാനോ ഇതുവരെയും തയ്യാറായിട്ടില്ല. ദൗർഭാഗ്യകരമാണ്. ഇത്തരം അവസ്ഥകളിലൂടെ നമ്മുടെ നാട് കടന്നു പോകുമ്പോൾ ഇനി അങ്ങോട്ട് ഉണ്ടാകാൻ പോകുന്ന വരും കാലങ്ങളിൽ ഇതിലും വലിയ രീതിയിൽ ഈ മൈലാടിയിൽ മാലിന്യം കുമിഞ്ഞുകൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ബന്ധപ്പെട്ട അധികാരികളോട് നമുക്കൊന്നേ പറയാനുള്ളൂ, എത്രയും വേഗം ഈ മൈലാടിയിലെ മാലിന്യ പ്രശ്നത്തിന് ഒരു വിരാമം ഉണ്ടാകണം, ഇതിനൊരു അവസാനം ഉണ്ടാകണം. അതിനാദ്യം വേണ്ടത് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എത്ര വലിയ ശക്തികളാണെങ്കിലും അവരെ പിടിച്ച് നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് അവർക്ക് ഈ നിയമം അനുശാസിക്കുന്ന തരത്തിലുള്ള ഫൈനോ മറ്റുള്ള കാര്യങ്ങളോ ഇടപെടുത്തി അവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം എന്ന് മാത്രമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് എനിക്ക് സംസാരിക്കാനുള്ളത്.
മൈലാടിയിലെ മാലിന്യ പ്രശ്നം ഇതിനു മുമ്പും ഇത്തരത്തിൽ വലിയ തോതിൽ മാലിന്യം തള്ളുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അന്നത്തെ വാർഡ് മെമ്പറും ആയിട്ടുള്ള പിന്നെ രാജീവ് മണികണ്ഠനും അന്നത്തെ പഞ്ചായത്ത് ഭരണസമിതിയും ഇടപെട്ട് ആരോഗ്യവകുപ്പിനെയും പോലീസിനെയും സംയുക്തമായി ഇടപെടിച്ച് മൈലാടിയിലെ മാലിന്യ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ജനകീയ സമിതി രൂപീകരിച്ച് ക്ലീൻ മൈലാടി എന്ന രീതിയിൽ പദ്ധതി നടപ്പിലാക്കി ഈ മൈലാടി റോഡ് കംപ്ലീറ്റ് വൃത്തിയാക്കി ക്ലീനാക്കി മാറ്റിയതാണ്. അതിനുശേഷം പിന്നീട് വലിയ തോതിലുള്ള മാലിന്യ കൂമ്പാരങ്ങളൊന്നും തന്നെ മൈലാടിയിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പോൾ വീണ്ടും പഴയതിനേക്കാൾ രൂക്ഷമാകുന്ന രീതിയിലുള്ള മാലിന്യ കൂമ്പാരങ്ങളാണ് മൈലാടിയിൽ പ്രത്യക്ഷപ്പെടുന്നത്. ലോഡ് കണക്കിന് മാലിന്യങ്ങളാണ് ഇവിടെ കൊണ്ടുവന്ന് തള്ളുന്നത്. ഈ വിഷയം ബന്ധപ്പെട്ട പഞ്ചായത്ത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അതിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ സ്ഥലം സന്ദർശിച്ചു പോയി എന്നതല്ലാതെ ഇത്രയും ദിവസമായിട്ടും ഈ മാലിന്യം നീക്കാനാവശ്യമായ രീതിയിലുള്ള ഒരിടപെടലും അവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഇത്തരത്തിൽ അനാസ്ഥയിലൂടെ മുന്നോട്ട് പോയാൽ ഇനിയും ഇതുപോലുള്ള സാമൂഹ്യദ്രോഹികൾക്ക് ഈ പ്രദേശത്തും വലിയ തോതിലുള്ള മാലിന്യം കൊടും തള്ളുന്നതിനും മുമ്പുണ്ടായിരുന്ന പോലെ അറവ് മാലിന്യങ്ങളടക്കം വീണ്ടും പരസ്യമായി ഈ റോഡിൻ്റെ പല ഭാഗങ്ങളിലും കൊടും തള്ളുന്നതിന് അവർക്ക് യാതൊരു മടിയുണ്ടാവില്ല. അത് ഈ പ്രദേശത്തെ താമസക്കാരായിട്ടുള്ള ആളുകൾക്ക്, തൊട്ടപ്പുറത്ത് താമസിക്കുന്ന ആളുകൾക്ക് വലിയ തോതിലുള്ള ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. മാത്രവുമല്ല, ഇതിൻ്റെ ചുറ്റുവട്ടത്തുള്ള ജലസ്രോതസ്സുകൾ മലിനമാവുന്നതിനും അതുപോലെ തന്നെ വലിയ തോതിലുള്ള പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്നതിനും കാരണമായി തീരും എന്നുള്ളത് കൊണ്ട് തന്നെ ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരമുണ്ടാവുകയും ഇനിയും മൈലാടിയിൽ ഇത്തരത്തിലുള്ള മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് തടയുന്നതിനാവശ്യമായ നടപടികൾ ബന്ധപ്പെട്ട അധികാരികൾ കൈക്കൊള്ളണം എന്നാണ് ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് പ്രതികരിക്കാനുള്ളത്.